വലിയവനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് പകൽക്കാലവും ദൈവം തമ്പുരാൻ നമ്മളെ അത്ഭുതകരമായി അതിശയകരമായി നടത്തിയതോർത്ത് ദൈവത്തിന് നന്ദി പറയാം. ഒരു ദിവസം കൂടി ദൈവം നമുക്ക് ദാനമായി തന്നതോർത്ത് ദൈവത്തിന് നന്ദി പറയാം. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് കർത്താവേ, എന്നോട് വചനത്തിലൂടെ സംസാരിക്കണമേ എന്ന് പ്രാർത്ഥനയോടുകൂടി ദൈവസന്നിധിയിലിരിക്കാം. നമുക്ക് ചിന്തിക്കുവാനായിട്ട് ദൈവം തരുന്ന തിരുവചനം യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒന്നാം അധ്യായത്തിൻ്റെ പത്താം വചനം നമുക്ക് വായിക്കാം. പത്താം വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവം ആകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. നിന്നോട് കോപിച്ചിരിക്കുന്ന എല്ലാവരും ലജ്ജിച്ച് അമ്പരന്നു പോകും. നിന്നോട് എതിർത്തിരിക്കുന്നവർ നശിച്ച് ഇല്ലാതെയാകും. നിന്നോട് പോരാടുന്നവരെ നീ അന്വേഷിക്കും, കാണുകയില്ലതാനും. നിന്നോട് യുദ്ധം ചെയ്യുന്നവർ നാസ്തിത്വവും ഇല്ലായ്മയാകും. നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലം കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറഞ്ഞു. നോക്കിക്കേ, ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ് നമ്മൾ വായിച്ചത്. വാഗ്ദത്തം ആർക്കു വേണ്ടിയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്? ഇസ്രായേലിനു വേണ്ടി, യാക്കോബിൻ്റെ സന്തതിക്ക് വേണ്ടി. പിന്നെയും അവിടെ പറയുന്നത് അബ്രഹാമിൻ്റെ സന്തതിക്ക് വേണ്ടി ദൈവം കൊടുത്തിരിക്കുന്ന വാഗ്ദത്തമാണ് നമ്മൾ കേട്ടത്. ദൈവം വാഗ്ദത്തം തരും. അവിടെ രണ്ട് മൂന്ന് വാക്കുകൾ ദൈവം പറയുന്നുണ്ട്. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ നീ എൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഹല്ലേലൂയ. ദൈവം പറയുന്നു, ശക്തീകരിക്കുന്ന ദൈവമാണ്. ഞാൻ നിന്നെ ശക്തീകരിക്കും, സഹായിക്കും, താങ്ങും എന്ന് ദൈവത്തിൻ്റെ വാക്ക് വാക്ക് ദൈവം പറഞ്ഞ വാക്കുകളാണ്. വാക്ക് മാറാത്ത ദൈവമാണ് നമ്മുടെ ദൈവം. ഒരു വാക്ക് പറഞ്ഞാൽ, ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ പിന്നെ അതിനൊരു തിരുത്തലില്ലാത്ത വാക്കാണ് ദൈവത്തിൻ്റെ വാക്ക്.
അതുകൊണ്ട് ദൈവം നമ്മളെ ശക്തീകരിക്കുന്ന ദൈവമാണ്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ചിന്തിക്കാം. ദൈവം നമ്മളെ സഹായിക്കുന്ന ദൈവമാണ്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഒത്തിരിയും പ്രാവശ്യമൊക്കെയും ചിന്തിച്ചിട്ടുള്ളതാണ്. ഇന്ന് നമുക്ക് താങ്ങി നടത്തുന്ന ദൈവത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. സങ്കീർത്തന പുസ്തകം മുപ്പത്തേഴാം അധ്യായത്തിൻ്റെ പതിനേഴാം വചനത്തിൽ മുപ്പത്തേഴിൻ്റെ പതിനേഴിൽ ഇങ്ങനെ പറയുകയാണ്, പിന്നെ ദുഷ്ടന്മാരുടെ ഭുജങ്ങൾ ഒടിഞ്ഞു പോകും, എന്നാൽ നീതിമാന്മാരെ യഹോവ താങ്ങും. ഹല്ലേലൂയ. ദുഷ്ടന്മാരുടെ ഭുജങ്ങൾ ഒടിഞ്ഞു പോകും, എന്നാൽ നീതിമാന്മാരെ യഹോവയായ ദൈവം താങ്ങും. അപ്പം ദൈവം നമ്മളെ താങ്ങി നടത്തണമെങ്കിൽ നാം എങ്ങനെയുള്ളവരായിരുന്നു ആയിരിക്കണം? നാം നീതിമാന്മാരായിരിക്കണം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചു, നീതിമാൻ എങ്ങനെയാകും, നീതിമാൻ ആരാണ് എന്നൊക്കെയും നമ്മൾ ചിന്തിച്ചു. നീതിമാന്മാരെയാണ് ദൈവം താങ്ങി നടത്തുന്നത്. എന്നിൽ എത്ര നീതിയുണ്ട് എന്നുള്ളതാണ് നാം കണ്ടുപിടിക്കേണ്ടത്. നമ്മളെ ദൈവത്തോട് അടുത്ത് വരുംതോറും ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോഴൊക്കെയും നാം പ്രാർത്ഥിക്കുന്നതിൽ പിന്നെ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്നതിന് നമ്മൾ ഒത്തിരി അറിവുള്ളവരാണ്. എന്നാൽ ദൈവം ആരുടെ പ്രാർത്ഥന കേട്ട് ആരെ താങ്ങും എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നമ്മൾ താ ദൈവം താങ്ങുവാൻ തക്കവണ്ണം എനിക്ക് യോഗ്യതയുണ്ടോ എന്ന് പരീക്ഷിച്ചിട്ട് നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്തിട്ട് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അത് നമുക്ക് പ്രതിഫലമായി പ്രതിഫലം തരും. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പ്രതിഫലം കിട്ടാനാണ് നാം പ്രാർത്ഥിക്കുന്നത്. വെറുതെ കുറേ വാക്കുകൾ പറഞ്ഞ് വെറുതെ കുറേ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. എൻ്റെ ദൈവം പറഞ്ഞ വാക്ക് എന്നിൽ പൂർത്തീകരിക്കപ്പെടണം, എന്നിൽ പൂർത്തീകരിക്കപ്പെടണം. അതിനുവേണ്ടിയാണ് നാം പ്രാർത്ഥിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറഞ്ഞത്, ആ വചനം എന്നിൽ പൂർത്തീകരിക്കപ്പെടുവാൻ ഞാൻ അതിന് യോഗ്യതയുള്ള ഒരു വ്യക്തിയാണോ എന്നുള്ളതാണ് നാം പരി പരിശോധിക്കേണ്ടത്. മത്തായി സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്. മൂന്നാമത്തെ വചനത്തിൽ നാൽപ്പത് രാവും നാൽപ്പത് പകലും ഉപവസിച്ച ശേഷം അവന് വിശന്നു. അപ്പോൾ പരീക്ഷകൻ അടുത്തു വന്നു, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്ക എന്ന് പറഞ്ഞു. അതിന് അവൻ, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു. താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത് നിന്നെക്കുറിച്ച് അതിൻ്റെ ആറാം വചനത്തിൽ പറയുകയാണ്, നീ ദൈവപുത്രനെങ്കിൽ താഴേക്ക് ചാടുക, നിന്നെക്കുറിച്ച് അവൻ നിൻ തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും, അവൻ നിൻ്റെ കാൽ കല്ലിൽ കല്ലിനോട് തട്ടാതെ വണ്ണം നിന്നെ കയ്യിൽ താങ്ങിക്കൊള്ളും എന്നവിടെ എഴുതിയിരിക്കുന്നു. പിശാചിന് പോലും അറിയാം ദൈവം നീതിമാന്മാരെ താങ്ങുന്നു. യേശു തമ്പുരാൻ നീതിമാനാണെന്നും ദൈവം തമ്പുരാൻ യേശു തമ്പുരാനെ താങ്ങുമെന്നും പിശാചിനും അറിയാം. പക്ഷെങ്കിൽ ആ പിശാചിൻ്റെ വാക്ക് കേട്ടുകൊണ്ട് എടുത്തു ചാടാൻ പിന്നെ യേശു തമ്പുരാൻ മനസ്സ് വെച്ചില്ല എന്നുള്ളതാണ്. ഞാൻ ശക്തനാണ്, എൻ്റെ ദൈവം എന്നെ താങ്ങും എന്ന് പിശാചിനെ കാണിക്കുവാൻ പ്രവൃത്തി ചെയ്യുന്നവനല്ല നമ്മുടെ കർത്താവ്. അതുകൊണ്ട് ദൈവം താങ്ങുന്ന ദൈവമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് പരീക്ഷകൻ അടുത്തു വന്ന് ദൈവം നിന്നെ താങ്ങും, നീ ജമ്പ് ചെയ്യേ എന്ന് പറഞ്ഞാൽ അവൻ്റെ പരീക്ഷയ്ക്ക് നാം വിധേയപ്പെടരുത് എന്നതും കൂടി ദൈവം അവിടെ നിന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. അനേകർ നമ്മളോട് പറയാ, നിനക്ക് കഴിവുണ്ട്, നീ വലിയ ആളാണ്, അല്ലെങ്കിൽ നീ നല്ല പ്രസംഗിയാണ് എന്നൊക്കെ പറഞ്ഞാലും ചഞ്ചലിക്കാൻ പാടില്ല എന്ന് ദൈവം പറയുകയാണ്. ഹല്ലേലൂയ. ആ ദുഷ്ടൻ്റെ വാക്കുകൾക്ക് നാം വഴങ്ങിക്കൊടുക്കരുത് എന്ന് കൂടി ദൈവം പറയുന്നു. അപ്പോൾ ആ ദുഷ്ടൻ്റെ വാക്ക് കേട്ട് എടുത്തു ചാടിയാൽ ചിലപ്പോൾ ദൈവം നമ്മളെ താങ്ങുകയില്ല. കാരണം എന്താ? ദുഷ്ടൻ്റെ വാക്ക് പോലെ നാം പ്രവർത്തിക്കാൻ പാടില്ല എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാം സങ്കീർത്തനം മൊത്തം അതാണ്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുതേ എന്ന് പറഞ്ഞതുകൊണ്ട് യേശു തമ്പുരാൻ ദുഷ്ടൻ്റെ അല്ലെ പിശാചിൻ്റെ വാക്കുപോലെ നടന്നില്ല, ചെയ്തില്ല എന്ന് നമുക്കവിടെ കാണാം. അപ്പോൾ നാലിൻ്റെ ആറ് നമ്മൾ വായിച്ചാൽ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, നാലാം അധ്യായത്തിൻ്റെ ആറിൽ ആണ് നമ്മൾ വായിച്ചത്, നീ ദൈവപുത്രനെങ്കിൽ താഴേക്ക് ചാടുക, നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും, അവൻ നിൻ്റെ കാൽ കല്ലിൽ തട്ടാ കല്ലിനോട് തട്ടാതെ വണ്ണം നിന്റെ കയ്യിൽ നിന്നെ കയ്യിൽ താങ്ങിക്കൊള്ളും എന്നെഴുതിയിരിക്കുന്നുവല്ലോ.
യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്. ഹല്ലേലൂയ. അപ്പൊ ദൈവത്തെ പരീക്ഷിക്കുവാനിടയാകരുത്. ഏത് മനുഷ്യൻ്റെ നിന്റെ ദൈവം ഉണ്ടോന്നൊന്ന് കാണിച്ചു താടാന്ന് പറയുന്ന ഉടനെ നാം എടുത്തിയാടുവാനല്ല ദൈവം നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. നമ്മളെ പരീക്ഷിക്കുന്നവരുടെ മുമ്പിൽ നാം ജ്ഞാനത്തോടെ സംസാരിക്കുവാന്, ജ്ഞാനത്തോടെ പ്രവർത്തിപ്പാന് ഇടയാകണം എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. സങ്കീർത്തനം എഴുപത്തി ഒന്നാമത്തെ സങ്കീർത്തനത്തിൻ്റെ എഴുപത്തി ഒന്നാമത്തെ സങ്കീർത്തനം അതിൻ്റെ അഞ്ചും ആറും വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുകയാണ്, യഹോവയായ കർത്താവേ, നീ എൻ്റെ പ്രത്യാശയാകുന്നു. ബാല്യം മുതൽ നീ എൻ്റെ ആശ്രയം തന്നെ. ഗർഭം മുതൽ നീ എന്നെ താങ്ങിയിരിക്കുന്നു. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് എന്നെ എടുത്തവൻ നീ തന്നെ. എൻ്റെ സ്തുതി എപ്പോഴും നിന്നെക്കുറിച്ചാകുന്നു. നോക്കിക്കേ, സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ബാല്യം മുതൽ എൻ്റെ പ്രത്യാശയും എൻ്റെ ആശ്രയവും നീ തന്നെയാണ്. ഹല്ലേലൂയ. കാരണം എന്താണെന്നറിയാമോ? ഗർഭം മുതൽ നീ എന്നെ താങ്ങിയിരിക്കുന്നു. ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ബോധ്യപ്പെട്ടവൻ ദൈവത്തെ സ്തുതിക്കും. ഹല്ലേലൂയ. ഞാൻ എപ്പോ ഞാൻ അവിടെ പറയുന്നത്, ഞാൻ എൻ്റെ സ്തുതി എപ്പോഴും നിന്നെക്കുറിച്ചാകുന്നു. ദൈവം താങ്ങിയതാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ എന്തു ചെയ്യും? ദൈവത്തെ സ്തുതിക്കും, ദൈവത്തെ ആരാധിക്കും, ദൈവം പറയുന്നത് പോലെ ജീവിക്കാൻ തുടങ്ങും. ദൈവമാണ് എന്നെ താങ്ങിയതെന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ ദൈവത്തെ ഭയത്തോടും വിറയലോടും കൂടെ ദൈവത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും തുടങ്ങും. ദൈവത്തിൻ്റെ വചനത്തെ വിട്ടുകളയാതെ അതിനെ അനുസരിക്കാൻ തുടങ്ങും എന്ന് ദൈവവചനം നമ്മെ പഠ പഠിപ്പിക്കുന്നു. പ്രത്യാശ വയ്ക്കണം, ആശ്രയം വെക്കണം. എന്നാ അപ്പോൾ അപ്പോഴാണ് ദൈവം നമ്മളെ താങ്ങി നടത്തുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം ദൈവത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട്, ദൈവം എന്നെ താങ്ങി, ദൈവം എന്നെ നടത്തി, ദൈവം എന്നെ സൂക്ഷിച്ചു, ഗർഭം മുതൽ ദൈവമാണെന്നെ ഇത്രത്തോളം നടത്തിയത് എന്നുള്ളത് നാം ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ദൈവത്തെ എത്ര സ്തുതിച്ചാൽ മതിയാകും എന്നുള്ളതാണ് നമ്മളെ ഇന്ന് ദൈവം തമ്പുരാൻ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അറിവായ കാലം മുതലെങ്കിലും ദൈവത്തെ ഹല്ലേലൂയ പറഞ്ഞ് സ്തുതിക്കുവാന്, ദൈവത്തിൻ്റെ വചനത്തെ മനസ്സിലാക്കി ജീവിപ്പാന് ഒക്കെയും ഇടയായിത്തീരണം. സങ്കീർത്തനക്കാരൻ മൂന്നാം അധ്യായത്തിൻ്റെ അഞ്ചാം വചനത്തിലും പറയുന്നുണ്ട്, ഞാൻ കിടന്നുറങ്ങി യഹോവ എന്നെ താങ്ങുകയാൽ ഉണർന്നുമിരിക്കുന്നു. അപ്പം ഞാൻ കിടന്നുറങ്ങി ദൈവം എന്നെ താങ്ങിയത് കൊണ്ടാണ് ഞാൻ ഉണരുന്നത്. ഹല്ലേലൂയ. ദൈവം താങ്ങിയില്ല എങ്കിൽ ഉറക്കത്തിൽ നിന്ന് എണീക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ ദൈവം താങ്ങി നടത്തുന്നത് കൊണ്ടാണ് നാം ഉറങ്ങുന്നതും ഉറങ്ങിയിട്ട് രാവിലെ എണീക്കുന്നതും. ഗർഭം മുതൽ ഇന്നുവരെയും നമ്മെ താങ്ങി നടത്തിയത് കൊണ്ടാണ് നാം ജീവിക്കുന്നത് എന്നുള്ളത് നാം മനസ്സിലാക്കണം. ഹല്ലേലൂയ. ഉറങ്ങുമ്പോൾ ദൈവം താങ്ങിയത് കൊണ്ടാണ് ഉണർന്നത്. അതുകൊണ്ട് നൂറ്റി നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനം കൂടെ നമുക്ക് വായിക്കാം. നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനത്തിൻ്റെ നാലാം വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്. അവിടെ പറയുന്നു, ഇസ്രായേലിൻ്റെ പരിപാലകൻ ഉറങ്ങുകയും മയങ്ങുകയുമില്ല ഉറങ്ങുകയുമില്ല. യഹോവ നിന്റെ പരിപാലകൻ, യഹോവ നിന്റെ വലത്തുഭാഗത്ത് നിനക്ക് തണൽ. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കുകയില്ല. ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും. അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും. അവൻ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും. നോക്കിക്കേ, ദൈവമാണ് നടത്തുന്നത് എന്നുള്ള ബോധ്യം ആ സങ്കീർത്തനക്കാരനുണ്ടായിട്ട് പറയുകയാണ്, ദൈവം എന്നെ പരിപാലിക്കും, അവ എൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല ഉറങ്ങുകയുമില്ല. അപ്പം ദൈവം ഒന്ന് ഉറങ്ങിപ്പോയെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ വീണു പോകും. അതുകൊണ്ട് ദൈവം ഉറങ്ങാതെ നമ്മളെ കാത്തു സൂക്ഷിക്കുകയാണ് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. ദൈവം മയങ്ങാതെ ഇരുന്ന് താങ്ങി നമ്മെ മുന്നോട്ട് നടത്തുന്നത് കൊണ്ടാണ് നാം നടക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. ആ ദൈവത്തിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കുവാൻ നമുക്കിടയായിത്തീരണം. ഞാൻ നടക്കുമ്പോഴും ഞാൻ പോകുമ്പോഴും വരുമ്പോഴും ഞാൻ ഉറങ്ങുമ്പോഴും എല്ലാം എൻ്റെ ദൈവത്തിൻ ദൈവം എൻ്റെ കൂടെ ഉള്ളത് കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുവാൻ ഇടയായിത്തീരുന്നത് എന്ന് നാം മനസ്സിലാക്കുക. നാം ദൈവത്തെ സ്തുതിക്കുവാൻ ഇടയായിത്തീരണം. ദൈവം നമ്മളെ കൂടെ ഇരിപ്പുണ്ട്. യാക്കോബിൻ്റെ യാക്കോബ് പറയുന്നുണ്ട്, ഉൽപ്പത്തി പുസ്തകം ഇരുപത്തെട്ടാം അധ്യായത്തിൻ്റെ പത്ത് മുതൽ താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുകയാണ്, ഇരുപത്തെട്ടിൻ്റെ പത്തിൽ പറയുകയാണ്, എന്നാൽ യാക്കോബ് ബേർശേബയിൽ നിന്ന് പുറപ്പെട്ട് ഹാരാനിലേക്ക് പോയി. അവൻ ഒരു സ്ഥലത്തെത്തിയപ്പോൾ സൂര്യൻ അസ്തമിക്കൊണ്ട് അവിടെ രാപാർത്തു. അവൻ ആ സ്ഥലത്ത് കല്ലുകളിൽ ഒന്ന് എടുത്ത് തലയിണയായി വെച്ച് അവിടെ കിടന്നുറങ്ങി. അവനൊരു സ്വപ്നം കണ്ടു. ഇതാ ഭൂമിയിൽ വെച്ചിരിക്കുന്ന ഒരു കോവണി, അതിൻ്റെ തല സ്വർഗത്തോളം എത്തിയിരിക്കുന്നു. ദൈവത്തിൻ്റെ ദൂതന്മാർ അതിന്മേൽ കൂടി കയറുകയും ഇറങ്ങുകയും അതിന്മീതെ യഹോവ നിന്ന് അരുളി ചെയ്തത്, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിൻ്റെ ദൈവവും യിസ്ഹാക്കിൻ്റെ ദൈവവുമായ യഹോവയാകുന്നു. നീ കിടക്കുന്ന ഭൂമിയെ ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും തരും. നിന്റെ സന്തതി ഭൂമിയിലെ പൊടി പോലെയാകും. നീ പടിഞ്ഞാറോട്ടും കിഴക്കോട്ടും വടക്കോട്ടും തെക്കോട്ടും പരക്കും. നീ മുഖാന്തരവും നിന്റെ സന്തതി മുഖാന്തരവും ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ പോകുന്നിടത്തൊക്കെയും നിന്നെ കാത്ത് ഈ രാജ്യത്തേക്ക് നിന്നെ മടക്കി വരുത്തും. അപ്പോൾ നോക്കിക്കേ, കൈ ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കും. അപ്പോൾ യാക്കോബ് ഉറക്കമുണർന്നു, യഹോവ ഈ സ്ഥലത്തുണ്ട് സത്യം, ഞാനും അതറിഞ്ഞില്ല. ഹല്ലേലൂയ. യാക്കോബ് പറയുകയാണ്, സ്വപ്നം കണ്ടിട്ട് എണീറ്റ് പറയുകയാണ്, യഹോവ ഈ സ്ഥലത്തുണ്ട്, ഞാനോ അറിഞ്ഞില്ല. നമുക്കറിവുണ്ടാകണം. നമ്മെ താങ്ങി നടത്തുന്ന ഒരു ദൈവമാണ്. ഈ ദൈവം നമ്മുടെ കൂടെയില്ല എങ്കിൽ നമുക്ക് ഒന്ന് ചലിക്കുവാൻ കഴിയില്ല എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. നമുക്ക് ഉറങ്ങുവാൻ കഴിയില്ല, ഉറങ്ങിയിട്ട് എണീക്കുവാൻ കഴിയില്ല. ആ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ മനസ്സിലാക്കി നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഇടയാകണം എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് യാക്കോബിനോട് കൊടുത്ത വാഗ്ദത്തമാണ് യെശയ്യാ പ്രവചനത്തിലും നമ്മൾ വായിച്ചത്. യാക്കോബിൻ്റെ സന്തതിയിലെ സന്തതിയെ ഭൂമിയിലെ പൊടി പോലെയാക്കും, ഇസ്രായേൽ മക്കളെ ഭൂമിയിലെ പൊടി പോലെയാക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം. ഭൂമിയിലെ സകല വംശങ്ങളും നിന്റെ സന്തതി മുഖാന്തരം അനുഗ്രഹിക്കപ്പെടും എന്ന് ദൈവവചനം എഴുതിയിരിക്കുന്നു. ദൈവത്തെ അറിയുന്ന, ദൈവം കൂടിയിരിക്കുന്ന ഒരു വ്യക്തി അനുഗ്രഹിക്കപ്പെടുന്നതോടൊപ്പം അവൻ്റെ സന്തതി അനുഗ്രഹിക്കപ്പെടും. അവൻ്റെ സന്തതി മുഖാന്തരം ദേശവും രാജ്യവും അനുഗ്രഹിക്കപ്പെടുമെന്ന് ദൈവവചനം പറയുന്നു. അതുകൊണ്ട് നമ്മുടെ നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ ഹിതപ്രകാരം ദൈവത്തിൻ്റെ വചനപ്രകാരം ആണോ എന്നുള്ളതാണ് നാം പരിശോധിക്കേണ്ടത്. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾ അനുഭവിക്കുന്നുണ്ടോ? ദൈവം എൻ്റെ കൂടുണ്ട്, ദൈവം എൻ്റെ ഈ സ്ഥലത്തുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയണം. അഥവാ നമുക്കങ്ങനെ ഫീൽ ചെയ്യുന്നില്ല എങ്കിൽ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് ദൈവം നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നാം ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുമടക്കുക, പ്രാർത്ഥിക്കുക, പാപക്ഷമ പ്രാ പാപക്ഷമ പ്രാപിക്കുക, അനുതപിക്കുക, ദൈവത്തോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കുറവുകളെ ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിൽ താഴുവാൻ ഇടയാകണം. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് നമ്മുടെ ദൈവം നമ്മുടെ കൂടെ ഇരിക്കുന്ന ദൈവമാണെന്ന് ദൈവം നമുക്ക് തെളിയിച്ചു തരും. അതുകൊണ്ട് ആ തെളിയിച്ച് നമുക്ക് ലഭിക്കാൻ വേണ്ടി നമുക്കറിയാം, യാക്കോബ് പിന്നെ തൻ്റെ സഹോദരനെ വഞ്ചിച്ചിട്ട് അപ്പനെ വഞ്ചിച്ചിട്ട് ഓടിപ്പോയിട്ടും ആ പോയ വഴിയിൽ വെച്ചാണ് ഈ ദർശനം ദൈവം കൊടുക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ നോക്കിക്കേ, ദൈവത്തിൻ്റെ മക്കളോട് കൂടെ അവൻ പാപം ചെയ്തിട്ട് പോലും, അവൻ അപ്പനെ ധിക്കരിച്ച് ഓടിപ്പോയിട്ട് പോലും, അപ്പനെ ചതിച്ചിട്ട് പോയിട്ട് പോലും ദൈവം എന്ത് ചെയ്തു? അവനെ ശുദ്ധീകരിച്ച് അവൻ്റെ കൂടെ ഇരുന്ന് അവനോട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. നീ നിൻ്റെ കുറവുകളെ ഏറ്റു പറയുക, ദൈവം നിൻ്റെ കൂടെ ഉണ്ടെന്നുള്ളത് നീ മനസ്സിലാക്കുക എന്ന് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. അത് വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ അവന് മനസ്സിലായി, ദൈവം ഈ സ്ഥലത്തുണ്ട്, ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന് മനസ്സിലാക്കുവാനിടയായി തീർന്നു. അതുകൊണ്ട് നമ്മുടെ കൂടെ ദൈവമുണ്ട് എന്നുള്ള, നാം ഇരിക്കുന്നിടത്തും നാം കിടക്കുന്നിടത്തും നാം പോകുന്നിടത്തും ദൈവമുണ്ട്, ഉണ്ടാകണം എന്നുള്ള ഒരു ചിന്തയോടുകൂടി, ഒരാഗ്രഹത്തോടുകൂടി ആ ദൈവസന്നിധിയിൽ നമുക്ക് അടുത്തിയെല്ലാം. ആ ദൈവം നമ്മളെ വലിയ അനുഗ്രഹത്തോടെ നടത്തുന്ന ദൈവമാണ്. വീഴുന്നവരെ വീഴാതെ നിർത്തുന്ന ദൈവമാണ്. ദൈവം വീഴാതെ നമ്മളെ താങ്ങി നിർത്തുന്ന ദൈവമാണ്. ഗർഭം മുതൽ ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാകണം. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അറുപത് വർഷം വരെയും എന്നെ ദൈവം പോറ്റിയതുപോലെ എല്ലാവരെയും ദൈവം പോറ്റുകയാണ്. ഈ അറുപത് വർഷം ദൈവം സാന്നിധ്യമില്ലായിരുന്നെങ്കിൽ നാം എന്നേ പൊടിയിലേക്കായി തീരുമായിരുന്നു. ദൈവം നമ്മളോട് കൂടെ കരുണ കാണിച്ച് ദയ കാണിച്ച് നമ്മുടെ കുറവുകളുണ്ടായിട്ടും നമ്മൾ പാപികളായിട്ടും നമ്മളെ നാളെ ശരിയാകും, ഇന്ന് ശരിയാകും, ഒരു ദിവസം കൂടി നിൽക്കട്ടെ എന്ന് പറഞ്ഞ് അറുപത് വർഷത്തോളം ദൈവം നടത്തി. അതുകൊണ്ട് ആ ദൈവ ദൈവത്തെക്കുറിച്ചൊന്ന് തിരിച്ചറിയുവാൻ ആ യാക്കോബ് തിരിച്ചറിഞ്ഞതുപോലെ ദൈവം ഈ സ്ഥലത്തുണ്ട്, ദൈവം ഞാൻ ഇരിക്കുന്നിടത്തുണ്ട്, ഞാൻ പോകുന്നിടത്തുണ്ട്, ഞാൻ വരുന്നിടത്തുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ ദൈവം തമ്പുരാൻ ഇടയാക്കി തരട്ടെ. നമുക്ക് സമർപ്പിക്കാം. ഇതിൻ്റെ ബാക്കി നമുക്ക് നാളെ കേൾക്കാം. ദൈവസന്നിധിയിൽ നമുക്ക് പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മളെ താങ്ങി നിർത്തുന്ന ആ ദൈവത്തിൻ്റെ കരം നമ്മളൊന്ന് അനുഭവിച്ചറിയുവാൻ തക്കവണ്ണം നമ്മളെ ഒന്ന് ഒരുക്കാൻ വേണ്ടി ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കാം. അത് നമ്മൾ മനസ്സിലാക്കുന്നത് വരെ നമ്മൾ യാക്കോബ് ഓടിയതുപോലെ യാക്കോബ് എന്നെ ഓടിയതുപോലെ ഓടേണ്ടി വരും. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തിൻ്റെ കരം എന്നെ താങ്ങും, അവൻ എൻ്റെ കൂടെ ഇരിക്കുന്ന ദൈവമാണെന്ന് വചനത്തിൽ പറഞ്ഞുവെങ്കിൽ തീർച്ചയായും അതെനിക്കും ലഭിക്കേണ്ടതാകുന്നു. അത് ലഭിക്കുന്നില്ല എങ്കിൽ എൻ്റെ കുറവാണേ എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. കർത്താവേ, ഇന്നു മുതൽ നീ എന്നെ ശുദ്ധീകരിക്കണമേ, നീ എന്നെ വെടിപ്പാക്കണമേ, നീ എന്നെ താങ്ങി നടത്തണമേ അപ്പാ, അതിനുള്ള യോഗ്യത എനിക്ക് തരണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ ദൈവം തമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. നമുക്ക് ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാം.